5 ഏക്കർ ഭൂമി കൈവശമുള്ള സർവകലാശാലകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, പോളിടെക്നിക്കുകൾ, ITI തുടങ്ങിയ സ്ഥാപനങ്ങൾ വ്യവസായ പാർക്ക് ആരംഭിക്കാൻ സാധ്യമാവൂ എന്നുള്ള മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിൽ എന്തെങ്കിലും ഇളവ് അനുവദിക്കുക. Kerala ത്തിൽ ഒത്തിരിയേറെ വർഷം പഴക്കമുള്ള തിളക്കമാർന്ന കോളേജുകളുണ്ട്. അവിടെയൊക്കെ ഈ 5 ഏക്കർ വസ്തു ഈ കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് ചില ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്പം ചങ്ങനാശ്ശേരി saint Berchmans college, NSSൻ്റെ college, Assumption college, ഇങ്ങനെ പല കോളേജുകളുണ്ട്. അതൊക്കെ 100-ലേറെ വർഷം പഴക്കമുള്ള കോളേജുകളാണ്. പക്ഷേ 5 ഏക്കറിൽ കൂടുതൽ സ്ഥലം ഇതിനുവേണ്ടി നീക്കി വെക്കണമെന്നുള്ള ഒരു മാനദണ്ഡം അത് ലഘൂകരിക്കാൻ ഉള്ള എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സർ, ഇത് നമ്മൾ കാണേണ്ടത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നതിന് ദേശീയ തലത്തിലുള്ള റെഗുലേറ്ററുകളുടെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡം വിദ്യാഭ്യാസ സ്ഥാപനത്തിനില്ലെങ്കിൽ അവർക്ക് ഇതിൻ്റെ അംഗീകാരത്തെ ബാധിക്കുന്നതാണ്. അത് പൂർണ്ണമായിട്ടും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന രൂപത്തിലായിരിക്കും അത് പോവുക. അത് കഴിഞ്ഞിട്ട് 5 ഏക്കറിൽ കൂടുതലുണ്ടോ, അതിലാണ് 80-ലധികം സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ നമുക്ക് അപേക്ഷയുമായി വന്നിട്ടുള്ളത്. പക്ഷേ ഔപചാരികമായ അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയമേ ആകുന്നുള്ളൂ. എന്നാൽ അങ്ങ് പറഞ്ഞൊരു പ്രശ്നത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഇവിടെ മിനിസ്റ്ററുടെ ഉണ്ട്, വളരെ നൂതനമായ ആശയങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പുകൾ, ഇൻക്യുബേറ്റേഴ്സ്, ആക്സിലറേറ്റുകൾ, ഇതെല്ലാം തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും അത് നൽകുമെന്നുള്ള പ്രത്യേക സംവിധാനമുണ്ട്. വ്യവസായ വകുപ്പ് അതുമായി സഹകരിക്കുന്നുണ്ട്, സ്റ്റാർട്ടപ്പ് മിഷൻ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം സ്ഥലമില്ലാത്ത സ്ഥാപനങ്ങൾക്ക് അത്തരം സ്റ്റാർട്ടപ്പുകൾ അതിന് നമുക്ക് ആവശ്യമായ പ്രോത്സാഹനം നൽകാൻ കഴിയും.